വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വർഷങ്ങളായി നാല് ചുമരുകൾക്കുള്ളിൽ തളയ്ക്കപ്പെട്ടവരും അപകടത്തിൽപ്പെട്ട കിടപ്പിലായവരും പ്രായാധിക്യത്താൽ അവശരായവരുമായ കിടപ്പ് രോഗികൾക്കായി ചോറോട് പഞ്ചായത്ത് പാലിയേറ്റീവ് കുടുംബസംഗമം സംഘടിപ്പിച്ചു. സാന്റ് ബാങ്ക്സിൽ നടന്ന പരിപാടി വടകര നഗരസഭാ ചെയർപേഴ്സൺ ബിന്ദു കെ പി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം ചോറോട് പഞ്ചായത്ത് ഒരു മാതൃക കാണിച്ചിരിക്കുകയാണ്. ആ ഹോളിനുള്ളിൽ നിന്ന് നമ്മളെ ഒന്ന് പുറത്തേക്ക് എത്തിക്കുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് പുറം ലോക കാഴ്ചകൾ കാണാൻ ഒരു ഹോളിനുള്ളിൽ ഒതുക്കാതെ നല്ലൊരു അന്തരീക്ഷത്തിലേക്ക് നമുക്കൊരു ദിവസം നിങ്ങളുടെ മുമ്പിലേക്ക് നിങ്ങളുടേതായ ദിവസമാക്കി മാറ്റുക എന്നുള്ളത് ഒരുപാട് സന്തോഷമുണ്ട്. ഭരണസമിതി അഭിവാദ്യം ചെയ്യുകയാണ്, അഭിനന്ദിക്കുകയാണ്. കാരണം ഇങ്ങോട്ടേക്ക് നമുക്കെല്ലാം തന്നെ ഇത്തരത്തിലേക്കുള്ള ഒരു തീരുമാനമെടുത്ത് പോകാനുള്ള പ്രയാസം എന്ന് പറയുന്നത് എനിക്ക് മുമ്പിലേക്ക് കുറേ ആളുകൾ ഇപ്പോഴും ബെഡിൽ തന്നെയാണുള്ളത്. അപ്പോൾ അത്തരത്തിലേക്കുള്ള ആളുകളെ ഈ തരം കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് ചെറിയൊരു പ്രയാസകരമായ ഒരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. പക്ഷേ അത് ചോറോട് ഗ്രാമപഞ്ചായത്തിനൊപ്പം തന്നെ നല്ലവരായ നാട്ടുകാരും ഒപ്പം ഇവരെ പിന്തുണയ്ക്കുന്ന ഒരു പറ്റം അഭ്യുദയകാംക്ഷികളുടെ ഏറ്റവും നല്ല സഹകരണത്തോടു കൂടെ തന്നെ നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതാണ് ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ.
ചോറോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
ഏത് കാര്യവും കൂട്ടായ്മയിലൂടെ നമുക്ക് ചെയ്യാൻ കഴിയും എന്ന ബോധം നിങ്ങളിലും ഞങ്ങളിലും, അങ്ങനെ നമ്മളിൽ ആ ബോധമുണ്ടാക്കുക എന്നത് തന്നെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു കാര്യവും നമ്മൾ ആഗ്രഹിക്കാതിരിക്കണ്ട. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന എന്തും നേടിത്തരാൻ കെൽപ്പുള്ളൊരു സമൂഹം നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ ഒരിക്കലും ഒറ്റപ്പെട്ടു പോകുന്നില്ല. എല്ലാ തരത്തിലും നമുക്ക് അവകാശപ്പെട്ട ഈ ഭൂമിയിൽ നമുക്ക് നേടേണ്ട എല്ലാ കാര്യങ്ങളും ഒരു കൂട്ടായ്മയിലൂടെ നേടിയെടുക്കാൻ നമുക്ക് കഴിയും. അത് കഴിയുമെന്നുള്ള ഒരു ബോധ്യം ഉറപ്പിച്ചു നിർത്തുക എന്നതാണ് പ്രധാനമായും ഈ പ്രവർത്തനത്തിലൂടെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആ കാര്യത്തിൽ വിശ്വാസമില്ലേ? ഏത് വിഷയങ്ങളും നമുക്ക് കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് വേണം, നമുക്ക് ചെയ്യണമെന്ന് തോന്നിയാൽ അതിൻ്റെ പിന്നിൽ നിങ്ങളുടെ കൂടെ ഒറ്റക്കെട്ടായി ഈ സമൂഹം ഉണ്ടാകും എന്ന ഒരു ഉറപ്പാണ് ഇതിലൂടെ നമ്മളിപ്പോൾ ഇവിടെ സാധിച്ചെടുത്തിരിക്കുന്നത്. ആ തരത്തിൽ ഐക്യത്തോടുകൂടി എല്ലാ വിഷയങ്ങളും പരസ്പര ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒറ്റക്കെട്ടായി ഐക്യത്തോടുകൂടി ചെയ്തു തീർക്കാൻ നമുക്ക് കഴിയണം.
പ്രശസ്ത സിനിമാ ഗാന സംവിധായകൻ പ്രേംകുമാർ വടകര മുഖ്യാതിഥിയായി.
വിടരും മലരുകളെ, കിനാക്കൾ തേടും തുമ്പികളെ, നാളതൻ സ്വപ്നങ്ങളിൽ നാടിൻ ഭാവി ഭാസുരമാക്കുവാൻ ഒന്നു ചേരുക നാം, പ്രഭ ചൊരിയും മലരുകളെ. സുന്ദരമാമൊരു ലോകം പണിയാൻ ഒന്നായി ചേരുക നാം, എന്നും ഒന്നായി ചേരുക നാം. മതവും ജാതിയുമെല്ലാം മറന്ന് ആടുക പാടുക നാം, ഒന്നായി ആടുക പാടുക നാം. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു, മനസ്സു പങ്കുവച്ചു. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു.
Medical college officer doctor Bijunesh report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രേവതി പെരുവാണ്ടിയിൽ, സ്ഥിരം സമിതി അംഗങ്ങളായ കെ മധുസൂദനൻ, സി നാരായണൻ, ശ്യാമള പൂവേരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗീതാ മോഹൻ, പഞ്ചായത്ത് അംഗം ജംഷിദ, T M Rajan, Rajesh Chorode, K M Narayanan, M C Kareem, Rajesh K P, K K Ramachandran എന്നിവർ പ്രസംഗിച്ചു. വിവിധ കലാപരിപാടികൾ അരങ്ങേറി.